മഴയുടെ പാട്ട്. കഥ Sathees Makkoth. പടിഞ്ഞാറ് മാനം കറുത്തിരുണ്ടു തുടങ്ങി. കാറ്റ് ആഞ്ഞാഞ്ഞ് വീശി. കണ്ണു മിന്നിക്കുന്ന മാതിരി ഒരു മിന്നലും തൊട്ടുപുറകെ ഇടിയും. കാറ്റിൻ്റെ രസവും നുകർന്ന് പറക്കുന്ന കരിയിലകളുടെ പുറകെ ഓടിയിരുന്ന Appukkuttan കരഞ്ഞുകൊണ്ട് വീടിനുള്ളിലേക്ക് ഓടിക്കയറി. തൊട്ടുപുറകെ ആർത്തിരമ്പി വരുന്ന മഴയുടെ ശബ്ദവും. ആദ്യം ഒടിഞ്ഞു വീണത് പടിഞ്ഞാറേ വേലിയറമ്പിൽ നിന്ന കുഴച്ച കുലച്ച വാഴയാണ്. വാഴ ഒടിഞ്ഞത് അമ്മയ്ക്ക് സങ്കടമായി. ഒരാൾ പൊക്കമുള്ള കൊലയല്ലയോ, സങ്കടം വരാണ്ടിരിക്കുമോ? മൂക്ക് പിഴിഞ്ഞ് കൈ മുണ്ടിൽ തുടച്ചുകൊണ്ട് അമ്മ പറയുമ്പോൾ ശബ്ദത്തിനൊരിടർച്ച. ഒരാൾ പൊക്കമെന്നുള്ളതുകൊണ്ട് അമ്മ എന്താണ് ഉദ്ദേശിച്ചതെന്ന് Appukkuttan ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചോദിച്ചില്ല. ഗൗരവമായിട്ട് നുണ പറയുമ്പോൾ ചോദിച്ചാൽ കിഴുക്കുറപ്പാണ്. കുലയ്ക്ക് സേതുവിൻ്റെ കൈയുടെ നീളമെങ്കിലും കാണും, അതിന് സംശയമില്ല. വടക്കേ മൂലയ്ക്ക് നി നിൽക്കുന്ന പ്ലാവ് ഒടിഞ്ഞു വീഴാത്തതിലായിരുന്നു അച്ഛന് അതിശയം. പുഴുവെടുത്ത് ഇപ്പോൾ വീഴും ഇപ്പോൾ വീഴുമെന്ന രീതിയിൽ നിൽക്കണ പ്ലാവാണ്. വെട്ടുക വെട്ടുകാരന് കൊടുക്കേണ്ട കാശ് ലാഭം കിട്ടും. പ്ലാവ് വീണാൽ നമ്മളത് അറ നമ്മളതറുപ്പിച്ച് കട്ടിൽ പണിയും. സേതു അത് കേട്ട് തുള്ളിച്ചാടി. ഞാനാ അതി അതി ആദി കിടക്കണത്. പേൺ തലയിൽ രണ്ട് കൈയും കൊണ്ട് ചൊറിഞ്ഞുകൊണ്ട് അവൾ അപ്പുക്കുട്ടനെ നോക്കി. പിന്നെ ഇത്തിരി പുളിക്കും. Appukkuttan ചിറികോട്ടി. നന്ദിനി പശു പതിവില്ലാത്ത വിധം കാറുന്നുണ്ടായിരുന്നു തൊഴുത്തിൽ. മൃഗങ്ങളാണേ മൃഗങ്ങളാണേലും അതുങ്ങൾക്ക് പേടി കാണും. ചില്ലറ മഴയാണോ? നന്ദിനിയുടെ കരച്ചിൽ കേട്ട് അമ്മ പറഞ്ഞു. മഴ കടുത്തു. മേൽക്കൂരയിലെ ഓലപ്പുറത്ത് മഴവെള്ളം വീഴുന്ന ശബ്ദം കേൾക്കാൻ നല്ല രസം. തെങ്ങിൻ്റെ തടമെല്ലാം നിറഞ്ഞ് വെള്ളം പുറത്തേക്കൊഴുകി. ചാണകം മെഴുകിയ മെഴുകിയ തിണ്ണയെ തൊട്ട് തൊട്ടില്ല എന്ന രീതിയിൽ മുറ്റത്തെ വെള്ളം വടക്കേ തോട്ടിലേക്ക് ഒഴുകുന്നു. Appukkuttan കട്ടിളപ്പടിയിൽ കയറി മുട്ടുകാലിൽ കയ്യൂന്നി നിന്നു. മഴയുടെ ഭംഗി, മഴയുടെ താളം, മഴയുടെ ശക്തി. അപ്പുക്കുട്ടനെല്ലാം അത്ഭുതമായിരുന്നു. കുറച്ച് മുൻപ് വരെ തലയെടുപ്പോടെ നിന്ന ആറുമാസച്ചെടി പൂക്കുല നിലത്ത് മുട്ടിച്ച് പ്രകൃതിയോട് അടിയറവ് പറയുന്നു. ആര്യവേപ്പിൽ പടർന്നു കയറിയിരുന്ന കോളാമ്പി വള്ളികൾ പൂക്കളെ മഴവെള്ളത്തിൽ ഒഴുക്കിക്കളഞ്ഞു. മുറ്റം നിറയെ മഴവെള്ളത്തിൽ ഒഴുകി നടക്കുന്ന മഞ്ഞ കോളാമ്പി പൂക്കൾ. അച്ഛനപ്പോൾ ചോരുന്ന ഓലകൾക്കിടയിൽ എക്സ്റേ ഷീറ്റും പ്ലാസ്റ്റിക്കുമെല്ലാം ചേട ചേടാനുള്ള തിരക്കിലായിരുന്നു. സേതു തണുപ്പ് പിടിച്ച് അടു അടുപ്പിൻ്റെ മൂട്ടിൽ. അവിടെ മഴയും നോക്കിയിരിക്കാതെ ആ ചരുവം പാത്രം വല്ലതും എടുത്ത് വെള്ളം വീണ വീണെടുത്ത് വെക്കാൻ നോക്കട ചെറുക്ക, തിണ്ണ ചീത്തയാ ചീത്തയാകാണ്ടിരിക്കും. അമ്മയുടെ വഴക്കം കേട്ട് അടുക്കളയിലോട്ട് പാത്രത്തിനായി ഓടുമ്പോഴാണ് Appukkuttan അത് ശ്രദ്ധിച്ചത്. മേൽക്കൂരയിൽ നിന്നും ഇറ്റിറ്റിട്ട് വീഴുന്ന മഴത്തുള്ളികൾ ഓല ഓലമെടലയുടെ അത് താ അത് താഴോട്ടിറങ്ങുന്നു, ഉദിച്ചുയരുന്ന സൂര്യൻ്റെ ചിത്രത്തിലൂടെ. രാജേശ്വരി വാങ്ങിക്കൊടുത്ത ചായ പെൻസിൽ കൊണ്ട് വരച്ചതാണ്. മെഡലയിൽ നല്ല ഭംഗിയായി ചേടി വെച്ചിരുന്നതാണ്. പുഴയ്ക്കപ്പുറത്ത് മലനിരകൾ, മലയുടെ താഴ്വാരത്തിൽ മേയുന്ന ആട്ടിൻകുട്ടികൾ, മലകൾ മലകൾക്കിടയിലൂടെ ഉദിച്ചു പൊങ്ങുന്ന സൂര്യൻ. എല്ലാം നശിച്ചു. അപ്പുക്കുട്ടൻ്റെ കണ്ണീരിനെ മേൽക്കൂരയിൽ നിന്നും ഇറ്റിറ്റ് വീഴുന്ന മഴത്തുള്ളികൾ ഒഴുക്കിക്കൊണ്ടുപോയി. മഴവെള്ളത്തിലൊഴുകുന്ന കോളാമ്പിപ്പൂക്കൾ. Appukkuttan വീടിൻ്റെ കോണിലെ പഴയ തഴപ്പായിൽ ചുരുണ്ടുകൂടി. രാത്രിയുടെ ഏതോ യാമത്തിൽ അച്ഛൻ്റെ കൈവിരലുകൾ അവൻ്റെ തലമുടിയിലൂടെ ഓടുന്നത് അവൻ അറിഞ്ഞു. മഴയപ്പോഴും അതിൻ്റെ പാട്ട് തുടർന്നുകൊണ്ടിരുന്നു. അവൻ്റെ മുഖം അച്ഛൻ്റെ മാറിലെ രോമക്കാടുകളിൽ അമർന്നു. Appukkuttan ഉണർന്നപ്പോൾ മഴ ശമിച്ചിരുന്നു. സൂര്യപ്രകാശം കണ്ണിലടിക്കുന്നുണ്ടോയെന്ന് സംശയം. അവൻ പായയിൽ നിന്നും എണീക്കാതെ തന്നെ കിടന്നു. എന്തൊക്കെയോ സംസാരം.
മരം മുറിക്കുന്നത് പോലെ ശബ്ദം. ആരുടെയൊക്കെയോ ഒച്ച. സേതു അവൻ്റെ മുകളിലോട്ട് ചാടി വീണു. കുരുത്തം കെട്ട പെണ്ണ്. അവനവളെ തള്ളിമാറ്റി. ഇന്നലെ രാത്രി നമ്മുടെ പ്ലാവ് വീണേ. അച്ഛനിനി കട്ടിൽ പണിയ കട്ടിനി അച്ഛനിനി കട്ടിൽ പണിയും. ഞാനതേ ഞാനതേ കിടക്കുമല്ലോ. സേതു കുണുങ്ങി കുണുങ്ങി പറഞ്ഞു. അത് പറയുമ്പോൾ അവളുടെ തല രണ്ടു വശത്തേക്കും ആടിക്കൊണ്ടിരുന്നു. Appukkuttan സന്തോഷത്തിൽ ചാടി പുറത്തിറങ്ങി. വടക്കേപ്പുറം നിറയെ ആളുകൾ. അമ്മ ഇരുന്ന് കരയുന്നു. പുഴുവെടുത്ത പ്ലാവ് വീടിന് മുകളിൽ. രണ്ട് മുറിയും അടുക്കളയുമുള്ള കൊട്ടാരത്തിൻ്റെ അവശേഷിക്കുന്നത് Appukkuttan കിടന്ന മുറി മാത്രം. അമ്മ കരയാത്തത് എന്തു അമ്മ കരയാതെ എന്തു ചെയ്യും? നമ്മളിനി ഓടിട്ട് വീട് വയ്ക്കുമെന്ന് അച്ഛൻ പറഞ്ഞ്. സേതു വന്ന് അപ്പുക്കുട്ടൻ്റെ കയ്യിൽ പിടിച്ചു. ആ പശുവിനെ കൊടുത്തിട്ട് കുറച്ച് നാൾ നിങ്ങൾ അങ്ങോട്ട് മാറി താമസിക്കൂ. പ്ലാവ് വെട്ടുന്ന കൂട്ടത്തിൽ ആരോ പറയുന്നത് Appukkuttan കേട്ടു. തെങ്ങിൻ തട്ടത്തിൽ തെങ്ങിൻ തടത്തിൽ കെട്ടിനിന്ന വെള്ളത്തിൽ കോളാമ്പിപ്പൂക്കളോടൊപ്പം ചായം പടർന്ന ഒരു സൂര്യനുമുണ്ടായിരുന്നു.